മര്യാദയ്ക്ക് ജീവിക്കാതെ ഇവരുടെ ഗ്രന്ഥങ്ങളും പൊക്കിപ്പിടിച്ച് ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണമാണ് ഇക്കണ്ട പ്രശ്നങ്ങളെല്ലാം സംഭവിക്കുന്നത് എന്നതാണ് ശരിക്കും യാഥാർത്ഥ്യം. ഈ ഖുർആനും കയ്യിൽ പിടിച്ചിട്ട് മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ കയറി ചെന്ന് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ഇവർ ചെയ്തു കൂട്ടുവാണ്. അങ്ങനെ ഖുർആൻ പരസ്യമായിട്ട് പെരുന്നാൾ ദിവസത്തിൽ തന്നെ അദ്ദേഹം കത്തിച്ചു എന്നുള്ളതാണ്. അതുപോലെ പാകിസ്ഥാനിൽ നിങ്ങൾ കണ്ടില്ലേ, വയലിലാണ് ഖുർആൻ കത്തിച്ചത്. ആണ് പാകിസ്ഥാൻ ജനതയുടെ അവസാന വാക്കാണ് ഖുർആൻ. എന്നിട്ട് അവിടെയും ഖുർആൻ കത്തി, പാകിസ്ഥാനിൽ വരെ. പറയാനുണ്ടോ? പാകിസ്ഥാൻ പോലെ ഒരു രാജ്യത്ത് ഖുർആൻ കത്തിക്കഴിഞ്ഞാൽ എന്താകും സംഭവിക്കുക? അതുപോലെ ബാംഗ്ലൂരില് പള്ളിയിൽ ഖുർആനിന്റെ കോപ്പികൾ ഈ പള്ളിയുടെ തൊട്ടടുത്തുള്ള ഒരു വയലിലെ സമീപത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ വലിയ രൂപത്തിൽ കണ്ടെത്തി ഖുർആൻ. അങ്ങനെ വിശ്വാസികൾ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിരുന്നു. എന്തുപറ്റി ബാംഗ്ലൂരില്? പറയാനുണ്ടോ? ഇത്രയ്ക്കൊക്കെ ഉള്ളൂ നമ്മുടെ പൊത്തകം. നമ്മുടെ പൊത്തകത്തെക്കുറിച്ച് കൂടുതൽ ആളുകൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തു വരുന്നു. അതുകൊണ്ടാണ് വയലുകളിലും ഓടകളിലും ഒക്കെ ഖുർആൻ നിന്ന് കത്തുന്ന ഒരു അന്തരീക്ഷം സംജാതമാകുന്നത്.